ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞത് അതാണ്, കാവ്യശിഖ is equal to സ്നേഹം.
ഒരൊറ്റ കാര്യം കൂടിയേ, താമരശ്ശേരിയിൽ എത്തിയിട്ടാണ് എല്ലാവരും വയനാട്ടിന് പോവാ അല്ലേ? എന്നെ വിളിക്കാൻ മറക്കരുത് ബിജുമാഷേ, കേട്ടോ. ചുരം കാണാൻ പോകുന്നവരും വയനാട്ടിൽ ക്യാമ്പിന് പോകുന്നവരൊക്കെ എന്നെ വിളിക്കണം കേട്ടോ. താമരശ്ശേരിയിൽ നിന്ന് 4 കിലോമീറ്ററേ ഉള്ളൂ കൂടത്തായിക്ക്. നല്ല എല്ലും കപ്പയും ബീഫ് വരട്ടിയത് കേട്ടോ, നല്ല തെങ്ങിന്റെ കള്ള്.
തീരുമാനിച്ചു, തീരുമാനിച്ചു, കൂടത്തായി.
സത്യം പറഞ്ഞാൽ ഇതാണ് ക്യാമ്പ് അല്ലേ? കാരണം കവനം കഴിഞ്ഞ പിന്നെ ഈ ഒരു കവനാണ് ഇത്രയ്ക്കധികം എന്താ പറയുക, ചേർത്ത് പിടിക്കാന്നല്ല പറയാ, സ്നേഹം കൊണ്ട് അങ്ങോട്ട് കൂട്ടുകൂടാന്ന് പറയില്ലേ, എനിക്ക് പറയാൻ പറ്റുന്നില്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്രാവശ്യം ക്യാമ്പിന് വരില്ല എന്ന് പറഞ്ഞു. കാരണം ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു ട്രിപ്പ് കഴിഞ്ഞേ ഉള്ളൂ. അതിൽ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോയി. അപ്പം ഞാൻ വരില്ല എന്ന് ഉറപ്പിച്ചു. രാവണി മാഷ് പറഞ്ഞു വരാതിരിക്കരുതെന്ന്. അപ്പം ഞാൻ മാഷോട് പറഞ്ഞു വരില്ല മാഷേ, വരാൻ പറ്റൂല. പക്ഷേ എന്ന് വരില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞോ വരുത്തിയിരിക്കും മാഷ്. അതാണ് മാഷ്. അതുകൊണ്ട് മാത്രം മാഷ് എന്നോട് പറഞ്ഞേ, എന്ത് ക്ഷീണം ഉണ്ടായാലും ഞങ്ങളെല്ലാവരും കൂടി അത് പരിഹരിച്ചു തരും, ടീച്ചർ ഒട്ടും പേടിക്കണ്ട. നാം ധൈര്യം. വീട്ടിൽ നിന്ന് എന്നോട് പറഞ്ഞു പോണ്ട, നിനക്ക് നിന്നെ ബുദ്ധിമുട്ടല്ല, ക്യാമ്പിലുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാവുന്നു. പക്ഷെ മാഷ് പറഞ്ഞതുകൊണ്ട് മാത്രം വന്നു. ഓരോ ക്യാമ്പിൽ വരുമ്പോഴും വരുന്നതിനേക്കാൾ ഒരുപാട് സമ്പത്തുമായിട്ടാണ് തിരിച്ചു പോകാറ്. എല്ലാ പ്രാവശ്യവും ഒരുപാട് നല്ല വ്യക്തിത്വങ്ങളെ മാഷ് കൊണ്ടുവരും. മുഴുവൻ കേൾക്കാൻ പറ്റാത്ത അത്രയും ഒത്തിരി നല്ല വ്യക്തിത്വങ്ങളെയാണ് സാഹിത്യത്തിൻ്റെ അത്യുന്നത ജേതാക്കളെ കൊണ്ടുവന്നാണ് നമുക്ക് ഈ ക്യാമ്പ് സമ്പുഷ്ടമാക്കാറ്. ഇപ്രാവശ്യം നമ്മുടെ ചങ്ങമൻ സാറും ബിജുമാഷും ശ്രീജിത്തും 3 പേരും എന്താ പറയുക, ഒന്നും പറയാനില്ല. ഇതുവരെ നടന്ന ക്യാമ്പിനേക്കാൾ എന്താ പറയുക, അവസാനം വരെ സൂക്ഷിച്ചു വയ്ക്കാൻ ഒത്തിരി നല്ല പഠനവുമായി സ്നേഹവുമായി കരുണയുമായി കവിതയുടെ അത്യുന്നതങ്ങളിലേക്ക് ഞങ്ങൾ ഓരോരുത്തരെയും കൊണ്ടുപോയ, ഓരോ ദിവസവും പുതിയ പുതിയ അയവിറക്കുകളിലേക്ക് കൊണ്ടുപോയ നിങ്ങളുടെ ഒപ്പം ഈ ക്യാമ്പ് പങ്കിടാൻ കഴിഞ്ഞു എന്നത് ഏറെ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. പിന്നെ ഞാൻ രേഖ, ഞങ്ങൾ കുറച്ച് പേര് എന്നും ഈ ക്യാമ്പിലുള്ളവരാണ്. ജയറാം മാഷൊക്കെ പുതിയ കുറച്ച് കുട്ടികളെ കണ്ടു. അവരൊക്കെ വന്നപ്പോൾ കൂടുതൽ സന്തോഷം തോന്നാണ്. കാരണം എത്ര നല്ല കുട്ടികളാണ്, സാഹിത്യവുമായി ഇത്രയും ഇഴയെടുപ്പമുള്ള അഗാധമായ പാണ്ഡിത്യമുള്ള കുട്ടികളാണ് നമ്മുടെ ഈ ക്യാമ്പിലേക്ക് വന്നതെന്ന് അറിഞ്ഞപ്പോൾ ഏറെ സന്തോഷം. അടുത്തൊരു ക്യാമ്പിലേക്ക് പക്ഷേ ഒരുപക്ഷെ വരാൻ കഴിയുമെന്നറിയില്ല. എന്തായാലും ഈ പ്രാവശ്യത്തെ ക്യാമ്പ് സമ്പന്നമായി, സന്തോഷമായി, ഒത്തിരി സന്തോഷം. ഇന്നലെ രാത്രി ഞങ്ങൾ ഒരു മണി വരെ, ഒരു 12:30 വരെ അന്താക്ഷരി കളിച്ചു. അതൊന്നും മറക്കാൻ പറ്റുന്നതല്ല, ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവമാണ്. പിന്നെ ഈ ക്യാമ്പിൽ നിന്നും നമുക്ക് കിട്ടുന്ന ഒരു കവിത ചൊല്ലാനറിയാത്ത, ഒരു പാട്ട് പാടാനറിയാത്ത ഞാൻ ഇവിടെ കവിത ചൊല്ലുന്നു, പാട്ട് പാടുന്നു. അതൊക്കെ നമ്മൾ എല്ലാവരും നമ്മളെ സ്നേഹിക്കുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് ചെയ്യുന്നതാണ്. കുറ്റപ്പെടുത്തലില്ല, അവഹേളനമില്ല, അപമാനമില്ല എന്നതുകൊണ്ട് തന്നെ ധൈര്യപൂർവ്വം ഇവിടെ വന്ന് ചൊല്ലുന്നതും അവതരിപ്പിക്കുന്നതുമാണ്. ഇങ്ങനൊരു കൂട്ടായ്മ കൊണ്ടുവരാൻ രാവുണ്ണി മാഷെന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ ഒരു സംഘാടകരാണ്. ആ സംഘാടന മികവ് കൊണ്ട് തന്നെയാണ് ഓരോ വർഷവും മാഷ് പറയും, പ്രാവശ്യം നമുക്ക് ക്യാമ്പ് വേണോ വേണ്ടേ എന്ന് ആലോചിക്കുമ്പോൾ അത് ഒഴിവാക്കാൻ പറ്റാത്ത വിധത്തിൽ ഇത്രയും പേരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഏറ്റവും കുറവ് വ്യക്തികളാണ് ഈ പ്രാവശ്യം ക്യാമ്പിൽ പങ്കെടുത്തത്. അങ്ങനെ കൊണ്ടുപോകാനുള്ള ആ ഒരു ആർജവമുണ്ടല്ലോ, ആർജവം ശരിക്കും സെലീനജി പറഞ്ഞതുപോലെ APJ Abdul കലാമിനെ കുറിച്ച് പറഞ്ഞ അതേ വലിപ്പവും നന്മയും രാവണ മാഷ്ക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഓരോ വർഷവും സജീവമായി ക്യാമ്പ് സംഘടിപ്പിക്കാൻ കഴിയുന്നത്. ഒത്തിരി നന്ദി മാഷയിൽ പങ്കെടുത്ത എല്ലാവരോടും ഒത്തിരി സ്നേഹം. എന്നെ ചേർത്ത് പിടിച്ചതിന് ഞാൻ പറഞ്ഞു, രമനോട് പറഞ്ഞു എന്നെ നോക്കണം എന്ന് പറഞ്ഞു. രമന പറയും, രമന നന്നായി നോക്കി രാത്രി എന്ത് സഹായം ചെയ്യാനും തയ്യാറായി നിന്നു. എല്ലാവരോടും ഒത്തിരി നന്ദി.
ഈ ക്യാമ്പിൽ
പേര് പറയും, പേര് പറഞ്ഞോ, പേര് പറഞ്ഞോ.
പേര് പേര് UG രാജൻ. ചാലക്കുടി ആണ് സ്വദേശം. ചാലക്കുടി എന്ന് പറഞ്ഞാൽ ടൗണല്ല, ചാലക്കുടിയിൽ നിന്ന് 13 കിലോമീറ്റർ ദൂരെ മാറിയിട്ട് ഒരു കൊച്ചു ഗ്രാമം കുറ്റിച്ചിറ.
അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത്രയും സന്തോഷം, നാലാമത്തെ ക്യാമ്പാണത്. ഞാൻ ഇന്നലെ അത് സൂചിപ്പിച്ചു, വീണ്ടും വീണ്ടും പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇപ്പം ഈ ഇത്രയും ആളുകളുടെ അഭിപ്രായം കേട്ടപ്പോൾ ഈ ആശാനിയും ആശാൻ്റെ നളിനി കാവ്യത്തേക്കാണ് ഓർമ്മ വരുന്നത്. നളിനിയിലെ വരികളാണ് ഓർക്കണത്. തന്നതില്ല പരനുള്ളു കാട്ടുവാൻ എന്ന് പറഞ്ഞിട്ട് ഉള്ള ആശാൻ പറയുന്നുണ്ട്, നളിനി പറയുന്നത്. അത് തന്നെയാണ് ഇവിടെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതായത് ഈ എന്താണ് പറയണ്ടേ, എങ്ങനെയാണ്, എന്തൊക്കെ പറഞ്ഞാലും അവസാനിക്കുന്നില്ല. ഇപ്പം റീനയായാലും നിഷയായാലും ഇവരൊന്നും പറഞ്ഞിട്ട് തീരുന്നില്ല. അതേസമയം അങ്ങനെ ഒരു ഉപായം നരന് ഉണ്ടായിരുന്നെങ്കിൽ അതങ്ങ് എടുത്ത് കാണിച്ചാൽ മതിയായിരുന്നു. പറഞ്ഞിട്ട് തീരുന്നില്ലാത്ത ഒരു സവിശേഷത ഈ ക്യാമ്പിനുണ്ടായിട്ടുണ്ട് തീർച്ചയായിട്ടും. അതിൽ രാവുണ്ണി മാഷെ ഞാൻ ഒന്നും പറയണില്ല. ഇപ്പം ഈ മൂന്ന് പേരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത്രയും ഒരു ക്യാമ്പിൽ വന്നിട്ട് ഈ ഇന്നത്തെ ഈ സാഹിത്യകാരന്മാർ, എഴുത്തുകാർ, കവികൾ ഇത്രയും സജീവമായിട്ട് ഒരു ക്യാമ്പിലും ഇടപെട്ട് കാണില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഞങ്ങളുടെയൊക്കെ ഇപ്പം എൻ്റെ പ്രത്യേകിച്ചും ഈ നിസാരമായിട്ടുള്ള കവിതകളൊക്കെ സവിസ്തരം സശ്രദ്ധം കേട്ടിരുന്നിട്ട് അതിന് കൃത്യമായ മറുപടി, കൃത്യമായ ഒരു അവലോകനം നടത്തിയിട്ട് നിങ്ങളുടെ ഈ കവിതകളുടെ കൃത്യമായി വിലയിരുത്തി ഞങ്ങൾക്കൊരു വ്യക്തമായ നിർദ്ദേശമാണ് തന്നിട്ടുള്ളത്. അതുപോലെ പറയുകയാണെങ്കിൽ ഇപ്പം പടയണി, ഞങ്ങളൊക്കെ ഈ നാടോടി വിജ്ഞാനീയം പഠിക്കുമ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും പടയണി എന്താണെന്ന്. പക്ഷേ ഇതിൻ്റെ യാതൊരു രൂപവും നമ്മുടെ ഉള്ളിലുണ്ടായിട്ടില്ല ഇതുവരെ. ഞാനൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഇത് എന്താ സാധനം എന്ന്. മധ്യ തിരുവിതാംകൂറിലെ കണ്ടാണ് അല്ലേ മാഷേ ആ പടയണിയുടെ ആ ഒരു ഇതുള്ളത്. പടയണി ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു. കടമ്മനിട്ട വാസുദേവൻ പിള്ളയൊക്കെയാണ് അതിൻ്റെ ആൾ. പക്ഷേ അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഈ ക്യാമ്പിൽ വന്നിട്ട് മാഷിൻ്റെയൊക്കെ ചെങ്ങമനാട് മാഷിൻ്റെയൊക്കെ പ്രകടനം കണ്ടിട്ട് ഞാനൊക്കെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. കാരണം എല്ലാവരും ഇപ്പോൾ ഉത്തരാധുനിക മലയാളത്തിൻ്റെ ഉത്തരാധുനികതയുടെ ഘട്ടത്തിലാണ് എന്നാണ് പറയുന്നത്. അതിന് വിപരീതമായിട്ട് VC Sreejanan കണ്ട് പറയുന്നുണ്ട് മലയാളത്തിൽ ഉത്തരാധുനികത എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതല്ല, എന്തായാലും ഉത്തരാധുനികത എന്ന് പറയുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിട്ടുണ്ട്. അതിൽ വ്യാപരിക്കുന്ന കവികളും എഴുത്തുകാരും എന്തായാലും അതിൻ്റെ പ്രതിനിധികൾ തന്നെയാണ്. ഈ കാലത്ത് ആധുനികതയുടെ കാലം നമുക്കറിയാം, കവികളൊക്കെ തന്നെ വലിയ ശിരോഘനം ഉള്ള ആളുകളായിട്ടാണ് പൊതുവെ അനുഭവപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക, അല്ലെങ്കിൽ ഒപ്പമുള്ള ആളുകളെ ചേർത്ത് നിർത്തുക, അങ്ങനെയൊന്നും ഉണ്ടായിട്ടായിട്ട് കാര്യമായിട്ട് കേട്ടിട്ടില്ല. ഞാനും ഈ പറയണ പോലെ പൊതുരംഗത്തേക്ക് വന്നു തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. അതുകൊണ്ടായിരിക്കാം. എന്തായാലും ഇത് വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു. സുനിൽ മാഷൊക്കെ ആണെങ്കിൽ, സോറി, ബിജു മാഷൊക്കെ ആണെങ്കിൽ എന്താ പറയുക, ഈ നമ്മൾ യൂട്യൂബിലൊക്കെ തന്നെയാണ് ആലങ്കോടിനെ കാണാറ്. ഞങ്ങളത് ഒരുമിച്ച് ഇപ്പോൾ പോന്നപ്പോൾ പറയുകയും ചെയ്തതാണ്. ഞങ്ങൾക്കുള്ള ഒരു മാതൃക ആലങ്കോടാണ് നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത്. കവിതകളൊക്കെ ഇങ്ങനെ നിന്ന നിൽപ്പിലാണ് പറയുക, അതിനെക്കുറിച്ച് വിശദീകരിക്കുക. പക്ഷെ അതിപ്പോൾ ലൈവായിട്ട് നമ്മുടെ മുമ്പിൽ കാണുകയുണ്ടായി. ബിജു മാഷ് വളരെ എന്താ പറയുക, ഈ കേരളത്തിലെ മലയാളത്തിലെ ഒട്ടുമിക്ക കവികളെയും അവരുടെ കവിതകളെയും ഉദ്ധരിച്ചുകൊണ്ട് വളരെ സവിസ്തരം നമ്മളോട് അതിൻ്റെ എന്താണ് മാനവികത, എന്താണ് സാഹിത്യത്തിലൂടെ മാനവികത എങ്ങനെയാണ് സംഭവിക്കുന്നതെന്നും അതിൻ്റെ മൂല്യം എന്താണെന്നൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞ് തരികയുണ്ടായി. അപ്പോൾ ഇത്രയും കമ്മിറ്റഡായിട്ടുള്ള ഈ എഴുത്തുകാരെ സമീപകാലത്തൊന്നും കണ്ടിട്ടില്ല. ഇപ്പോൾ ശ്രീജിത്ത് മാഷിനെ ഞാൻ പ്രത്യേകം പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെയാണ് ഒരു കവിത കേട്ട് അല്ലെങ്കിൽ ഒരു 3-4 കവിതകൾ കേട്ടിരുന്നിട്ട് ഇപ്പം എന്താ പറയുക, പെട്ടെന്ന് തന്നെ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു അവലോകനമാണ് തരുന്നത്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് നമുക്കറിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ക്യാമ്പ് വളരെ സമ്പന്നമായിട്ടുണ്ട്. നല്ല ഒരു വ്യത്യസ്തമായ അനുഭവം. ഞാനൊക്കെ മുമ്പ് ക്യാമ്പിൽ വരുമ്പോൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു സംഗതിയാണിതൊക്കെ. പക്ഷെ അന്നൊന്നും എന്തോ പല കാരണങ്ങൾ കൊണ്ട് ഇത് അധികം ഉണ്ടായിട്ടില്ല. ഇപ്പം കവിയരങ്ങിലൊക്കെ ഞാൻ പോകുമ്പം, ഞാനിപ്പോൾ ഈ ക്യാമ്പിൽ വരുന്നതും അതുപോലെ കവിയരങ്ങുകളിലൊക്കെ പങ്കെടുക്കുന്നത് എപ്പോഴും കേൾവിക്കാരനായിട്ടിരിക്കാൻ ആണ് കൂടുതലിഷ്ടം. എന്ത് കാരണം എന്ന് വെച്ചാൽ ഇത് തന്നെ, നമ്മുടെ എഴുത്തൊന്നും അത്ര മികച്ചതാണെന്ന് തോന്നിയിട്ടില്ല ഒരിക്കലും. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നമുക്ക് നല്ലൊരു സൃഷ്ടി ഉണ്ടാക്കാൻ സാധിക്കുക, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പഠിക്കുക, കേട്ട് മനസ്സിലാക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ് ഓരോ കവിയരങ്ങിൽ പങ്കെടുക്കുമ്പോഴും ഓരോ ക്യാമ്പിൽ പങ്കെടുക്കുമ്പോഴും ഞാൻ ലക്ഷ്യം വയ്ക്കാറ്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള, അത് ഫലപ്രദമാകുമെന്ന് എന്നറിയില്ല, പക്ഷെ അതിന് ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളും അതുപോലെ തന്നെ എങ്ങനെയാണ് ഒരു പ്രതിബദ്ധത എഴുത്തിൽ വരുത്തേണ്ടതെന്നൊക്കെ വളരെ വിശദമായിട്ട് നമ്മുടെ കവികൾ, നമ്മുടെ സെലിബ്രിറ്റികൾ എന്ന് തന്നെ പറയാം, അവരിൽ നിന്നൊക്കെ നല്ല നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത് ഈ ഞാനൊക്കെ പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത് രാവുണ്ണി മാഷ് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ആർക്കു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്? നമ്മൾ ഓരോരുത്തരും നമ്മിലേക്ക് തന്നെ, നമ്മളുടെ കുടുംബത്തേക്ക് തന്നെ ഒതുങ്ങിക്കൂടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എൻ്റെ എൻ്റെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു വേലി പടുത്ത് നമ്മൾ നമ്മളിലേക്ക് തന്നെ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിലും ഒപ്പം കവിത എഴുതുകയും എഴുതിക്കൊണ്ടിരിക്കുന്നവരെ വളർത്തിക്കൊണ്ടുവരികയും ചേർത്ത് നിർത്തുകയും തന്നോടൊപ്പം ആക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു മഹാ വ്യക്തിയാണ് രാവുണ്ണി മാഷ്. തീർച്ചയായിട്ടും മാഷുടെ ഒരു അനുഗ്രഹമില്ലെങ്കിൽ ഈ പറയുന്ന ആളുകൾക്കൊന്നും ഇവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കില്ല എന്ന് തീർച്ചയാണ്. അപ്പോൾ കോവിഡ് കാലത്ത് ഈ ഗ്രൂപ്പ് ഫോം ചെയ്യുമ്പോൾ ശോഭ ജി ചേലക്കര, ഇപ്പോൾ കാവ്യശിഖയിലൊന്നും ഇല്ല അതുകൊണ്ട്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ശോഭയാണ്
ടീമില്ലിനയിലുണ്ട്, ടീമിലിനയിലുണ്ട്.
എന്നെ ഗ്രൂപ്പിൽ ആഡ് ചെയ്തത്. അപ്പോൾ അന്ന് ഒരു കവിത ഉണ്ടായിരുന്നു. ആ കവിത ഞാനതിൽ പോസ്റ്റ് ചെയ്യും. മാഷ് എന്നെ ഇതിൽ അംഗമാക്കുകയും ചെയ്തു. മാഷ് അന്നൊരു തമ്പിട്ടായിരുന്നു. ഇപ്പം അത് മാഷ് എന്നെ വിലക്കിയിട്ടുണ്ട്. തമ്പാണ് കിട്ടിയത്. അത് തന്നെ ഒരു വലിയ അനുഗ്രഹമായിട്ട് കരുതുന്നു. പിന്നെ ക്യാമ്പിൽ ഇത്തവണ ചെറുതായിരിക്കുമ്പോൾ സ്മോൾ തിങ്സ് are beautiful എന്നൊക്കെ ഇംഗ്ലീഷുകാർ പറയണ പോലെ ചെറുതായിരിക്കുമ്പോൾ അതിനൊരു സൗന്ദര്യം വ്യത്യസ്തമായിരിക്കും. അപ്പോൾ വളരെ ഇഴയടുപ്പത്തോടു കൂടി എല്ലാവരുമായിട്ട് ഇടപഴകാനും എല്ലാം സാധിച്ചിട്ടുണ്ട്. പിന്നെ രാവിലത്തെ ഒരു സഞ്ചാരം പുഴയിലേക്ക് ഉള്ള ഭവാനിപ്പുഴ, അതിന് പ്രത്യേകത ഉണ്ടല്ലോ, കിഴക്കോട്ടാണല്ലോ ഒഴുകുന്നത്. മറ്റ് നദികളൊക്കെ പടിഞ്ഞാറോട്ട് ഒഴുകുമ്പോൾ കിഴക്കോട്ടൊഴുകുന്ന ഭവാനി പുഴ കാണാനും അങ്ങനെ ആ പുഴയിലേക്ക് ഒരു സഞ്ചാരം നടത്താൻ സാധിച്ചു. ആ പുഴ, ആ സഞ്ചാരം എന്ന് പറഞ്ഞാൽ വെറുമൊരു സഞ്ചാരമായിരുന്നില്ല. വളരെയധികം കവിതകൾ ആലപിക്കുകയും ഞങ്ങളോടൊക്കെ വളരെയധികം ഇടപഴകുകയും ചെയ്തുകൊണ്ട് ബിജു മാഷ് ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അതിന് പ്രത്യേകം നന്ദി പറയുന്നു. അപ്പം വളരെ ലാളിത്യത്തിൻ്റെ പ്രതീകങ്ങളാണ് ഇവർ മൂന്ന് പേരും തീർച്ചയായിട്ടും. അപ്പോൾ അത് എല്ലാവർക്കും വലിയൊരു അനുഗ്രഹം തന്നെ ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാ സന്തോഷങ്ങളും എല്ലാവരോടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ആ.
കാവ്യശിഖ ഞങ്ങളുടെ കുടുംബമാണ്. കാവ്യശിഖയുടെ എല്ലാ പരിപാടിയും ഞാൻ എപ്പോഴും കാത്തിരിക്കാറുണ്ട്. ക്യാമ്പുകളിൽ രാവണനോടൊപ്പം ഞാനുണ്ടാവും.
രാവുണ്ണി ജി, രാവുണ്ണി ജി.
പറയാറുള്ളോ?
രാവുണ്ണിജി അല്ലല്ല, രാവുണ്ണിജി ഹസ്ബൻഡ്.
അംബികാജി,
അല്ല.
അംബികാജി, രാവുണ്ണി.
അല്ല, പറയും.
ഞാൻ ചിലപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഞാൻ ഇമോഷണലായി പോകും.
കുറെ കുറെ പറയണുണ്ടോ? കുറെ പറയണം, കുറെ പറയണം.
കുറേ ഇമോഷണലായിപ്പോൾ പറയാൻ വന്ന കാര്യം ചിലപ്പോൾ പറഞ്ഞുദ്ദേശിക്കാൻ പറ്റിയെന്ന് വരില്ല. എന്നാലും കാവ്യശിഖയുടെ അഞ്ചാമത്തെ ക്യാമ്പാണ്. ഞാൻ മറ്റ് ക്യാമ്പിലൊന്നും പങ്കെടുത്തിട്ടില്ല, എനിക്ക് താല്പര്യം ഉണ്ടായിട്ടില്ല. പിന്നെ ആക്റ്റീവായിട്ടുള്ള ഒരു ഗ്രൂപ്പ് കാവ്യശിഖ മാത്രമായിരിക്കും. ഞാൻ എപ്പോഴും പറയും, എല്ലാ വേദിയിലും പറയുന്നതാണ്, എൻ്റെ കുടുംബം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊരു കുടുംബം എന്ന് പറയുന്നത് എൻ്റെ കുടുംബം തന്നെയാണ്. എന്നെ ചേർത്ത് പിടിക്കണ എല്ലാവരും ഇവിടെ ഉണ്ട്. ഇമോഷണലായി പോയാലും വിചാരിക്കരുത്.
അതൊക്കെ ഒരു എസ്കേപ്പിസാ.
അല്ല, ഞാൻ കരഞ്ഞാലും ഞാൻ പറയും.
ആ, അങ്ങനെ പറയും.
എന്താ പറയുക, ഞാൻ ഈ ക്യാമ്പിന് വരണമെന്ന് വെച്ചൊരാളല്ല. മറ്റ് ക്യാമ്പുകളെ പോലെ എനിക്ക് ഈ ക്യാമ്പിന് പ്രത്യേകിച്ച് എഫേർട്ടൊന്നും എടുക്കാനും പറ്റിയിട്ടില്ല. പക്ഷേ എന്നെ ചേർത്ത് പിടിക്കണ കുറേ പേരെങ്കിലും, അത് എൻ്റെ അമ്മ എങ്ങനെയാണോ അതുപോലെ തന്നെ ബാക്കിലെ ക്യാമ്പ് തൊട്ടിട്ട് ചേർത്ത് പിടിച്ച ശ്രീജ ടീച്ചർ, അതുപോലെ രേഖേച്ചി, ഒരു വാക്ക് കൊണ്ട് ഞാൻ വരില്ല ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ ഒരു വാക്കുകൊണ്ട് സാരമില്ല കുട്ടി വരൂ എന്ന് പറഞ്ഞ ദർശനേച്ചി, രമ്യേച്ചി, അതുപോലെ കുറേ പേരുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. ഒരുപാട് സംസാരിക്കുന്ന ആളാണ്. എന്നോട് ഇന്നലെ ശ്രുതി ചോദിച്ചിരുന്നു നമ്മൾ സംസാരിച്ചില്ലല്ലോ എന്ന്. ഞാൻ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ വന്നത്. പക്ഷേ ഇവിടെ ഞാൻ പോകുമ്പോൾ ഒരുപാട് ഹാപ്പിയാണ്. പഴയ എന്നെ തിരിച്ച് കിട്ടി, അല്ലെങ്കിൽ എൻ്റെ മൈൻഡ് റിലാക്സ് ആയി, അങ്ങനെ ഫീലിലാണ് ഞാൻ പോവണത്. ഞാൻ മാഷിൻ്റെ സപ്തതിയുടെ സമയത്ത് ഇതുപോലെ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഒരാട്ടിടയൻ എങ്ങനെയാണ് ആട്ടിൻകുട്ടികളെ ഇങ്ങനെ ആട്ടിക്കൊണ്ട് നടക്കുക, അതുപോലെയാണ് നമ്മളെയൊക്കെ മാഷ് ഇങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിർപ്പള്ളിയിൽ കിടന്ന ബിനില ഇന്ന് നാലാളറിയുന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ പേര് കൊണ്ടൊക്കെ നമ്മളറിഞ്ഞ ഒരു കുട്ടീനെ ബിനില എന്നുള്ളൊരു ഐഡൻറ്റിറ്റിയിൽ ഒരുപാട് പേര് അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കാവ്യശിഖ കാരണമാണ്. ഒരുപാട് വേദികൾ കിട്ടി. ഒരു മൈക്കിൻ്റെ മുന്നിൽ, ഒരു സ്റ്റേജിൻ്റെ മുന്നിൽ നിന്നിട്ട് ഞാൻ എത്രയും ബോൾഡായിട്ട് നിന്ന് സംസാരിച്ച് തുടങ്ങിയത് കാവ്യശിഖ വന്നതിന് ശേഷമാണ്. എന്നെ ഇങ്ങനെയാക്കിയത് കാവ്യശിഖയാണ്. കാരണം ഇപ്പം എല്ലാവരും പറഞ്ഞ പോലെ കാവ്യശിഖ ഇല്ലെങ്കിൽ ശരിക്കും ഞാൻ ഇല്ല എന്നുള്ളൊരു തിരിച്ചറിവ് തന്നെയാണ് എനിക്ക് പലപ്പോഴും ഞാൻ മാറി നിൽക്കുമ്പോൾ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എനിക്കിത് വിട്ട വേറൊന്നുമില്ല എന്നെപ്പോഴും എപ്പോഴും ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എല്ലാവരോടും. ഈ അവസരത്തിൽ എനിക്ക് സ്നേഹം മാത്രമേ പറയാനുള്ളൂ, എന്നെ ചേർത്ത് പിടിക്കണേ. നന്ദി.
ഞാനിവളോട് റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴേ പറഞ്ഞതാണ്, 10-150 രൂപയുടെ കൺമഷിയാണ് കണ്ണിലിട്ട് ഒന്നും പറഞ്ഞ് കരയിപ്പിക്കരുത്, ഇത് പോയാൽ അങ്ങ് വരെ എത്തേണ്ടതാണ്, കരയിപ്പിക്കും ഉറപ്പായിട്ടും. എൻ്റെ പേര് രംന. കാവ്യശിഖ എനിക്ക് ബിനില പറഞ്ഞ പോലെ കുടുംബം, അല്ലെങ്കിൽ ഞാൻ എന്നെ ഞാനാക്കിയെടുക്കുന്ന ഇടം, അതാണ് കാവ്യശിഖ. എന്താ വെച്ചാൽ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു ഗ്രാമം പ്രദേശത്ത് ആരാരും അറിയാണ്ട് ഫേസ്ബുക്കിൽ മാത്രം എഴുതി നടന്ന ഞാൻ വാക്കില എന്ന് പറയുന്നൊരു ക്യാമ്പ് വന്നപ്പം സുഹൃത്തുക്കൾ പറഞ്ഞത് വഴിയാണ് എത്തിപ്പെടുന്നത് കാവ്യശിഖയിൽ. അതിനുശേഷം എൻ്റെ എഴുത്തിൽ, എൻ്റെ സംസാരത്തിൽ, എന്നിൽ ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവരാനും രംന വികാസ് കാരായി എന്ന് പറയുന്നൊരു ഐഡൻറ്റിറ്റി എനിക്ക് ഉണ്ടാക്കി തരാനും ആ മുന്നിലിരിക്കുന്ന ആൾ ഒത്തിരി കാരണമായിട്ടുണ്ട്. അപ്പം എനിക്ക് ഒരു സങ്കടം വന്നാൽ പെട്ടെന്ന് ഓടി വരാൻ ഉള്ള ചിലർ ഇവിടെ ഉണ്ട്. അപ്പം അവരുള്ളതുകൊണ്ട് ഇപ്പം സമാധാനത്തിൽ ജീവിക്കാൻ പറ്റുന്നുണ്ട്. ആരോടും ഒന്നും പറയാൻ പറ്റാതിരുന്ന കാലത്തിൽ നിന്ന് ആരിലേക്കെങ്കിലുമൊക്കെ ഭാരം ഇറക്കി വെക്കാൻ പറ്റുന്ന ഒരു കാലത്തിലേക്കുള്ളൊരു യാത്രയായിരുന്നു കാവ്യശിഖ സമ്മാനിച്ചത്. ഇന്നിപ്പോൾ ഇവർ എല്ലാവരും കൂടെ ഒരു പുരസ്കാരവും കൂടെ തന്നു. അപ്പോൾ എൻ്റെ കർത്തവ്യം പിന്നെയും കൂടുവാണ്. തലേന്ന് രാത്രിയും കൂടി സുഭാഷിണി ടീച്ചറോട് ഞാൻ പറഞ്ഞു, എനിക്ക് പുരസ്കാരമൊന്നും വേണ്ട, ഞാൻ ഇതുപോലെ ചെയ്തോളാം, പുരസ്കാരം കിട്ടുമ്പോൾ കുറച്ചും കൂടെ ഉത്തരവാദിത്വം കൂടും, എനിക്ക് അലമ്പ് കാണിക്കാൻ പറ്റൂലെന്ന്. പക്ഷേ എന്നും കാവ്യശിഖ തരുന്ന എല്ലാ കാര്യങ്ങളും മുൻനിർത്തി ചെയ്യാൻ എനിക്ക് പ്രാപ്തയാക്കുന്നത് മുന്നിൽ കുറച്ച് പേരുണ്ട്. ഞാൻ എന്നും ഓടിക്കൊണ്ടിരിക്കുന്ന ശ്രീജ ടീച്ചറെ, ദർശനേച്ചീനെ, സുഭാഷിണി ടീച്ചറെ, രേഖേച്ചീനെ, എൻ്റെ പ്രായം കൊണ്ട് ചെറുതാണെങ്കിലും ബിനിലേനെ, ഇവരൊക്കെയാണ് എൻ്റെ മുൻഗാമികൾ. എനിക്ക് ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എന്നെ മനസ്സിലാക്കി, പറയാതെ പറഞ്ഞ് എന്നെ മനസ്സിലാക്കി തരുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. പിന്നെ അംബിക ടീച്ചറെ എന്താ പറയുക, അമ്മ തന്നെയാണോ അമ്മ തന്നെയാണ്, ചേച്ചിയാണോ ചേച്ചിയാണ്, എല്ലാ കാര്യങ്ങൾക്കും കൂടെ ഉണ്ടാവാറുണ്ട്. ഇടയ്ക്ക് കുറേ ദിവസം കഴിയുമ്പോൾ എന്താ കുട്ടി വിശേഷം ചോദിച്ചൊരു മെസ്സേജ് വരും. അപ്പോൾ എല്ലാം പറയാം. ഇവിടെ വന്നിട്ട് സരിത കൂട്ട് കിട്ടി, പിന്നെ ആ മോള് ശ്രുതി, പിന്നെ എല്ലാവരും, റീനേച്ചി, അങ്ങനെ ഒത്തിരി പേരെ കിട്ടി. ബിജുമാഷ ഇവരൊക്കെ പറയുമ്പം വലിയൊരു മനുഷ്യനാണെന്ന് എനിക്ക് തോന്നുമെങ്കിലും വൈലോപ്പിള്ളി ടീമിലെ അംഗമായതുകൊണ്ട് ഞാൻ എല്ലാ തിങ്കളാഴ്ചയും പോയി ആ മനുഷ്യനെ വലിപ്പച്ചെറുപ്പമില്ലാണ്ട് ശല്യപ്പെടുത്താറുണ്ട്, കവിതയിട് കവിതയിട് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ മാഷിക്ക് ഒരു ദേഷ്യവും തോന്നാറില്ല, അതിനൊക്കെ ഉത്തരവും തരും. ഇന്നാണോ തിങ്കളാഴ്ച, നമ്മുടെ ദിവസമാണോ, കവിത ഇടണോ, അങ്ങനെയൊക്കെ ചോദിച്ച് കൂടെയുള്ളതുകൊണ്ട് എനിക്കൊരിക്കലും വലിപ്പം തോന്നാറേ ഇല്ല. അത്രയും ലാളിത്യമുള്ള ഒരാൾ. പിന്നെ ഇവിടെ നേരത്തെ നിഷേച്ചി പറഞ്ഞു ലാളിത്യത്തോടെ സംസാരിക്കുന്നു എന്ന്. ആ ലാളിത്യത്തോടെ സംസാരിക്കാൻ കാരണക്കാരനാകുന്ന ഒരു മനുഷ്യൻ അതാണ്. എന്ന് വെച്ചാൽ മൊത്തം പേരെയും ഒരേപോലെ കൈപിടിച്ച് എങ്ങനെ ഇങ്ങനെ കൊണ്ടു നടക്കണമെന്ന് നമുക്കറിയാൻ പറ്റില്ല. അത് കണ്ടിട്ടാണ് നമ്മൾ ദേഷ്യം മാറ്റിവെച്ച് വേറെ വേറെ സ്വഭാവമുള്ള ആൾക്കാരായിരിക്കുമെങ്കിലും അവരെ നമുക്ക് നമ്മുടെ ഇതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത് ആ മാഷിന്ന് കണ്ടിട്ടുള്ള ആ ഒരിതാണ്. അപ്പം ഇവിടെയുള്ള ഓരോ ചെങ്ങമ്മ മാഷ്, ശ്രീജിത്ത് മാഷ്, അങ്ങനെ എടുത്തു പറയാൻ ഓരോരുത്തരെയും ഇഷ്ടമാണ്. പിന്നെ പ്രണയം വിട്ടുള്ളൊരു കളിയില്ലാത്തതുകൊണ്ട് അവസാനിപ്പിക്കാം. ഇന്ന് രാവിലെ അഗസ്ത്യനെ കണ്ടപ്പം അഗസ്ത്യൻ എന്നോട് പ്രണയം പറഞ്ഞു. ഭവാനിയിൽ മുങ്ങി നിവർന്ന് ഭവാനിയോട് സമ്മതം വാങ്ങി ഒരു നനുത്ത മുത്തം അഗസ്ത്യന് കൊടുത്തിട്ട് ഇനിയൊരിക്കൽ കാണാമെന്ന് വാക്ക് നൽകി ഞാൻ വിടവാങ്ങുകയാണ്.